Friends, നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് pro entry setup model for trading illusion. ഇലൂഷൻ്റെ നമ്മൾ ഇതിന് മുന്നേ റെക്കോർഡ് ചെയ്തേക്കുന്നതിൻ്റെ കണ്ടിന്യൂറ്റി ആയിട്ടുള്ള ലെസണാണ് ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത്. അപ്പം ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമുക്കൊരു ക്രിട്ടിക്കൽ തിങ്കിങ് ഡെവലപ്പ് ചെയ്യുക എന്നുള്ളതാണ്. ബേസിക്കലി നമ്മൾ ആ ഒരു ക്രിട്ടിക്കൽ തിങ്കിങ് ഡെവലപ്പ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ നമ്മളൊരു റാൻഡം സെനാരിയോയിൽ ചാർട്ട് നമ്മൾ അനലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുമ്പോൾ ആ ഒരു റാൻഡം സെനാരിയോ ഇങ്ങനെ വരുന്നുണ്ട്, അപ്പോൾ ഒരു സീക്വൻഷ്യൽ ഓർഡർ ഫ്ലോ വരുന്നുണ്ട്, ആ ഓർഡർ ഫ്ലോയിൽ ഇന്ന ലെഗിലാണ് നമുക്ക് എൻട്രി എടുക്കേണ്ടത് എന്ന് പറയുമ്പോൾ അത് മനസ്സിലാക്കാൻ നമുക്ക് പറ്റണം. അപ്പോൾ അതിലേക്ക് നമുക്ക് ഏത് സെനാരിയോ തന്നു കഴിഞ്ഞാലും അത് സോൾവ് ചെയ്യാൻ വേണ്ടി പഠിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ക്രിട്ടിക്കൽ തിങ്കിങ് ഡെവലപ്പ് ചെയ്യണം. അല്ലാതെ നമ്മൾ ഇത് കേട്ടിട്ട് എല്ലാം കംപ്ലീറ്റ് നെഗറ്റീവ് ആണെന്നുള്ള രീതിയിൽ എടുക്കരുത്. So it's about learning critical thinking. Welcome back friends, my name is Sobi and you are watching Trading Secrets YouTube channel. Friends, അപ്പോൾ നമുക്ക് തുടങ്ങാം. കഴിഞ്ഞ വീക്ക് നമ്മൾ അപ്ലോഡ് ചെയ്ത് വെച്ചിരിക്കുന്ന വീഡിയോയുടെ കണ്ടിന്യൂവേഷനാണ് ഈ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ ആരെങ്കിലും പ്രീവിയസ് വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ അതും കൂടെ കണ്ടിട്ട് ഇത് വന്ന് കണ്ടു പോകുമ്പോഴാണ് അതിനൊരു മീനിങ് ഫുൾ ഇൻ്റർപ്രിട്ടേഷൻ നമ്മുടെ മനസ്സിലേക്ക് കയറി വരുന്നത്. സോ ഇലൂഷനെ പറ്റി നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാവേണ്ട ഒരു കാര്യമുണ്ട്. സപ്പോസ് നമ്മളൊരു കമ്പനി ജോലിക്ക് വേണ്ടിയിട്ട് കയറുന്നു, ഒരു ഡിജിറ്റൽ കമ്പനി അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കമ്പനി, ഒരു റെഗുലർ ജോബിന് വേണ്ടിയിട്ട് കയറുന്നു. അപ്പോൾ ഈ കമ്പനി കയറി കഴിയുമ്പോഴത്തേനും എനി ടൈപ്പ് ഓഫ് കമ്പനി ആണെന്ന് കൂട്ടുക. അപ്പം ഈ കമ്പനിയിൽ നമ്മൾ ജോലിക്ക് കയറുമ്പോൾ നമ്മളോട് പറയുന്നത് എന്താണ്? സി, ഇതൊരു ഡിജിറ്റൽ ഇമേജ് ക്രിയേറ്റ് ചെയ്യുന്ന കമ്പനിയാണ്. So you have to do this, how to do this, how to do this, ഇത് നമ്മളെ എക്സ്പ്ലെയിൻ ചെയ്തുകൊണ്ടിരിക്കും അല്ലേ? അല്ലെങ്കിൽ ഒരു നെറ്റ്വർക്ക് ക്രിയേറ്റ് ചെയ്യണം, ഒരു കമ്പനിക്കകത്ത് ഒരു സെക്യൂരിറ്റി നെറ്റ്വർക്കിംഗ് ക്രിയേറ്റ് ചെയ്യണം. So they will explain you how to do this networking അല്ലേ? ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. Then you will ask, എന്തിനാണിത്, why we should create a network? No, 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 you don't ask this question. Okay, you just follow what I am telling you, you just follow. This is called regular job എന്ന് പറയുന്നത് അല്ലേ?
അപ്പോൾ നമ്മൾ ട്രേഡിങ്ങിലേക്ക് വരുമ്പോൾ നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യുന്നത് എന്താണ്? Top down analysis. ഇനി ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ തെറ്റായിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്. ഓക്കെ, അതായത് ടോപ്പ് ഡൗൺ അനലൈസിസ് നമ്മൾ ചെയ്യണം. Month wise analysis, day wise analysis, അതിനുശേഷം അവർലി അനലൈസിസ്. അങ്ങനെ നമ്മൾ ചാർട്ടിനെ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ആംഗിളിൽ കൺവേർട്ട് ചെയ്തിട്ട് ആ ഒരു രീതിയിൽ നമ്മൾ ചാർട്ടിനെ അനലൈസ്, ഇത് തെറ്റായിട്ടുള്ള കാര്യമാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, ഇത് എങ്ങനെയാണ് ഈ ഇലൂഷൻ ക്രിയേറ്റ് ചെയ്യുന്നത് എന്നുള്ളതാണ് എക്സ്പ്ലെയിൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. So I am telling start top down analysis. എന്തിനാണ് ടോപ്പ് ഡൗൺ അനലൈസിസ് ചെയ്യുന്നത്? See, higher time frame is more good than the lower time frame, blah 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 blah, ഇങ്ങനെ കുറേ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. See, the honest ആയിട്ടുള്ള റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ the more time you wait, the more you suffer, അല്ലേ? സോ സ്ട്രാറ്റജീസ്, സി, ഏതെല്ലാം ആംഗിളിൽ കൂടെയാണ് സ്ട്രാറ്റജീസ് കടന്നു വരുന്നതെന്ന് ആലോചിച്ച് നോക്കിക്കേ. RSI, okay, pivot levels, or നമ്മളുടെ കുറേയധികം indicator use based on strategies, അല്ലേ? ഈ സ്ട്രാറ്റജീസ് എല്ലാം നമ്മൾ ക്രിയേറ്റ് ചെയ്യപ്പെട്ടിട്ട് അത് ഫോളോ ചെയ്യാൻ പറയുമ്പം they are telling you how to use that particular product. Understood? ആ ഒരു പർട്ടിക്കുലർ പ്രോഡക്റ്റ് എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടത് എന്നാണ് നമ്മളോട് പറഞ്ഞ് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ബട്ട് നമ്മളിവിടെ ഫെയിൽ ആകുന്ന ഒരു കാര്യം എന്താണ്? We are not asking why I should do this. അങ്ങനെ വരുമ്പം they will tell you, no, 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 you have to follow, you have to follow, that's it. So അപ്പോൾ ഇവിടെ എന്താണ് ആക്ച്വലി നടക്കുന്നത്? It is they are creating a followers illusion എന്ന് പറയുന്നത്, അല്ലേ? ഒരു ഫോളോവേഴ്സ് ഇലൂഷൻ ക്രിയേറ്റ് ചെയ്യുവാണ്. ഫോളോവേഴ്സ് ഇലൂഷൻ ക്രിയേറ്റ് ചെയ്യപ്പെടുന്നത് through the method of strategies, അല്ലേ? You want to be rich and you want to have the freedom. ഇതാണല്ലോ മെയിൻ കൺസേൺ എന്ന് പറയുന്നത്. നമുക്ക് ഫിനാൻഷ്യൽ ഫ്രീഡം വേണം. So what I will do, I will create illusion. See, I will create illusion and I will create time to make you believe that this illusion is real, അല്ലേ? ഇലൂഷൻ ക്രിയേറ്റ് ചെയ്തിട്ട് ഞാൻ നിങ്ങളെ ബിലീവ് ചെയ്യിപ്പിക്കുവാണ് that illusion is real by method of different different strategies. എന്താണ് strategies? You do top down analysis, okay, you do follow the trend. Trend is your friend, എല്ലാവരും പറയുന്ന ഒരു സംഭവമാണ്, അല്ലേ? Trend is your, what is trend? നമുക്കതിലേക്ക് ചാർട്ടിലേക്ക് കടക്കാം. What is trend? You need to do, you have to use Fibonacci telling you to do use the techniques. Then we have to ask why, what is why, why I should use this. ഇതാണ്. സി, നമ്മൾ ഈ വൈ ചോദിക്കുമ്പോൾ the other side, what they will be silent. They will tell you only one thing: execute, execute, buy and sell, because they need follower. And the people who created it, they are the leaders explaining these things. So in return, what you give them? നമ്മൾ അവർക്ക് എന്താണ് കൊടുക്കുന്നത്? They sell the strategy for you and you pay money. Finish, the game is over. ഇപ്പം ഞാൻ കുറച്ച് ക്വസ്റ്റ്യൻ നമ്മൾ നിങ്ങളോട് ഓരോരുത്തരോടായിട്ടും ചോദിക്കുകയാണ്. So why are you following trend? Why are you following strategies, അല്ലേ? എന്തുകൊണ്ടാണ് നമ്മൾ ട്രെൻഡ് ഫോളോ ചെയ്യുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ പുറകെ പോകുന്നതിൻ്റെ കാര്യം എന്താണ്? എന്തുകൊണ്ടാണ് നമ്മൾ സ്ട്രാറ്റജീസ് ഫോളോ ചെയ്യണമെന്ന് പറഞ്ഞാൽ അതിൻ്റെ പുറകെ നമ്മൾ കൂടുന്നതിൻ്റെ കാര്യം എന്താണ്? സി, യു ഈ ഒരു അങ്ങനെ ഒരു റിയൽ ആയിട്ടുള്ള ഒരു ലൈഫിലേക്ക് കണക്ട് ചെയ്യാനായിട്ടുള്ള ഒരു എക്സിസ്റ്റൻസ് ഇല്ലാത്ത ഒരു കാര്യത്തിൽ നമ്മൾ ഫോളോ ചെയ്യുമ്പോൾ വൈ I should follow എന്നതിന് ഒരു ആൻസർ നമുക്ക് കിട്ടുന്നില്ലെങ്കിൽ it is naturally it is called stupidity, അല്ലേ?
See, because എങ്ങനെയാണത് സ്റ്റുപ്പിഡിറ്റി ആകുന്നത്? We know that it is not going to happen. You want to get rich and you follow the strategies. Strategies explain ചെയ്യുമ്പം they are telling you how to do it, how to do it. They are not explaining you why it is, അല്ലേ? അപ്പോൾ ആ why it is ഇല്ലാത്ത സംഭവത്തിനകത്ത് നമ്മൾ how to do it പോയി പഠിക്കാൻ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുന്നത്? We will never win. So നമ്മൾ ചോദിക്കേണ്ട ഒരു കാര്യമുണ്ട്, എന്താണ്? നമ്മൾ എന്തുകൊണ്ടാണ് ഓർഡർ ബ്ലോക്ക് യൂസ് ചെയ്യേണ്ടത്, അല്ലേ? എന്തുകൊണ്ടാണ് double top strategy, double top, double bottom strategies നമ്മൾ എന്തുകൊണ്ട് നമ്മൾ യൂസ് ചെയ്യണം? എന്തുകൊണ്ട് നമ്മൾ ട്രെൻഡ് ലൈൻ സ്ട്രാറ്റജി യൂസ് ചെയ്യണം? Next year maybe they will bring some other chicken strategy, okay, double trend line chicken strategy എന്നും പറഞ്ഞുകൊണ്ട് ഒരു പുതിയ സ്ട്രാറ്റജി കൊണ്ടുവരും. അപ്പോൾ എല്ലാവരും അത് പോയി മേടിക്കും. സോ എന്തുകൊണ്ട് ആ ഒരു ചിക്കൻ സ്ട്രാറ്റജി നമ്മൾ മേടിക്കണം എന്നുള്ള ഒരു ക്വസ്റ്റ്യൻ നമുക്ക് വേണം. സോ ഇവിടെ നമ്മൾ ഈ ഒരു കാര്യം മാത്രം ആലോചിച്ചാൽ മതി. സോ ഇവിടെ ഒരു ഇൻഡസ്ട്രി മാത്രമേ ഇവിടെ അൾട്ടിമേറ്റ്ലി വിൻ ചെയ്യുന്നുള്ളൂ. അത് ഏത് ഇൻഡസ്ട്രിയാണ്? ബാങ്ക്സ്. ഈ ബാങ്ക്സിൻ്റെ ഇൻഡസ്ട്രിക്കകത്ത് they create multiple industries inside. That is what this box is all about, അല്ലേ? അപ്പം ആ ഒരു ഇൻഡസ്ട്രി ക്രിയേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നത്, ഇൻഡസ്ട്രിക്കകത്ത് ക്രിയേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്ന within that industry they are telling you different different industries. ഏത് ഇൻഡസ്ട്രി എടുത്ത് നോക്കുവാണെങ്കിലും നമുക്ക് മനസ്സിലാകുന്ന എന്താണ്? അവിടെ ക്രിയേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്ന കാര്യങ്ങളെല്ലാം it is called strategies. ആ സ്ട്രാറ്റജീസ് നമ്മളെ എന്താണ് പഠിപ്പിക്കുന്നത്? You have to use this product, അല്ലേ? How to buy, how to sell, ഇത് മാത്രമേ നമ്മളെ പഠിപ്പിക്കുന്നുള്ളൂ. സോ നമ്മൾ അപ്പം how to invest in crypto, how to invest in NFT, how to do trading, how to do regular job, അല്ലേ? അപ്പോൾ ഈ ഒരു കാര്യങ്ങളാണ് ഇവിടെ ബേസിക്കലി പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം നമുക്ക് ആ ഒരു ക്രിട്ടിക്കൽ തിങ്കിങ് ഒരിക്കലും ഡെവലപ്പ് ചെയ്യുന്നില്ല. Because ആ ക്രിട്ടിക്കൽ തിങ്കിങ് നമുക്ക് ഡെവലപ്പ് ചെയ്യുമ്പോഴാണ് നമ്മൾ ഇതിനകത്തോട്ട് ഗെറ്റ് ഇൻ ചെയ്യുന്നതിന് മുമ്പ് you will be standing outside this box, അല്ലേ? So out of the box thinking എന്ന് പറയുന്നത് ആക്ച്വലി നമ്മൾ ഇതിന് പുറത്ത് നമ്മൾ ഇത് വാച്ച് ചെയ്ത് നോക്കി നിന്ന് കഴിഞ്ഞിട്ട് അതിൻ്റെ റിയൽ റീസൺ എന്താണെന്നുള്ളത് റിയൽ ലൈഫുമായിട്ട് കണക്ട് ചെയ്ത് ഒരു മീനിങ് ഫുൾ സിറ്റുവേഷനിൽ നമുക്കതിനെ ലോജിക്കലി ഇൻ്റർപ്രറ്റ് ചെയ്യാൻ സാധിക്കുന്ന സമയത്ത് മാത്രമേ നമ്മളൊരു റൈറ്റ് സെൻസിലാണ് നമ്മളൊരു കാര്യം ചെയ്യാൻ പോകുന്നത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാകുന്നത്. അതാണ് നമ്മുടെ ബ്രെയിനെ നമ്മൾ പഠിപ്പിക്കുന്ന കാര്യം എന്ന് പറയുന്നത്. സോ ഇവിടെ ഒരു ഡിജിറ്റൽ ഇമേജ് കമ്പനി, ഞാൻ നേരത്തെ പറഞ്ഞ അതേ എക്സാമ്പിൾ തന്നെ റിപ്പീറ്റ് ചെയ്യുകയാണെങ്കിൽ, ഈ ഡിജിറ്റൽ ഇമേജ് കമ്പനിയിൽ ക്രിയേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്ന ഈ ഡിജിറ്റൽ ഇമേജ് നമ്മൾക്ക് വാങ്ങണം എന്ന് നമ്മളുടെ ഫ്രണ്ട്സ് ആരെങ്കിലും നമ്മളോട് വന്ന് പറഞ്ഞു തരുവാണ്. Okay, you buy this crypto, നമ്മളുടെ ഫ്രണ്ട്സ് നമ്മളോട് വന്ന് പറഞ്ഞു തരുവാണ്. So they are creating a sense of inducement illusion എന്ന് പറയുന്നു. It is trap, fake, understand? So നമ്മളെപ്പോഴും ചിന്തിക്കേണ്ടത് റിയൽ ലൈഫുമായിട്ട് അതിനെ എങ്ങനെ കണക്ട് ചെയ്യാമെന്നുള്ളതാണ്. അപ്പോൾ first part of this video നമ്മൾ എന്താണ് തുടങ്ങിയത്? The true size of the countries എന്ന് പറയുന്നത് തന്നെ ഫേക്ക് ആയിട്ടാണ് റെപ്രസെൻറ്റ് ചെയ്ത് നമ്മുടെ മനസ്സിൽ ഇൻഡ്യൂസ്മെൻറ്റ് ഇലൂഷൻ ക്രിയേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നത്, അല്ലേ?
How can you believe that you believe? See, ഇതെല്ലാം നമ്മൾ എങ്ങനെയാണ് ബിലീവ് ചെയ്യാൻ പറ്റുന്നത്? നമുക്ക് നമ്മളങ്ങനെ ബിലീവ് ചെയ്ത് കഴിഞ്ഞാൽ, the moment you believe, you are dead. ഏത് മോമെൻറ്റിലാണോ നമ്മൾ ഈ ഇൻഡ്യൂസ്മെൻറ്റ് ഇലൂഷൻ നമ്മളുടെ മനസ്സിലേക്ക് എടുക്കുന്നത്, that moment you are dead. Means physically dead എന്നുള്ളതല്ല, വേറാസ് ഐഡിയോളജിക്കലി ഓർ നമ്മളുടെ ലിറ്ററലി നമ്മളുടെ എന്താ പറയുന്നത്, thought process is dead because your critical thinking is dead. It is gone forever. So ഇതെല്ലാം കേട്ടോണ്ടിരിക്കുമ്പോൾ നിങ്ങൾ ഓരോരുത്തരും ചിന്തിക്കും, മേ ബി ഞാൻ ക്രേസി ആണ്, ഞാൻ ക്രേസി ആണോ എന്ന് നിങ്ങൾ ചിന്തിച്ച് നോക്കും, അല്ലേ? സി, ഞാൻ ക്രേസി അല്ലെങ്കിൽ what is happening? Two things will happen. ഒന്ന്, if I am not crazy, I will follow, അല്ലേ? ഞാനത് ഫോളോ ചെയ്തുകൊണ്ടിരിക്കും. നിങ്ങൾ ഈ ഇൻഡ്യൂസ്മെൻറ്റ് ഇലൂഷൻ ക്രിയേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്ന സംഭവങ്ങളെല്ലാം ഞാൻ ഫോളോ ചെയ്തുകൊണ്ടിരിക്കും. See, I don't love to follow the thing unless and until it is connected to the real life, അല്ലേ? So that's why I am crazy, you understand? So ഒരു തമാശയായിട്ട് പറഞ്ഞതേ ഉള്ളത്. സോ നമുക്ക് നെക്സ്റ്റ് ഇതിൻ്റെ എക്സ്പ്ലനേഷനിലേക്ക് കടക്കാം. എന്താണ് ഇൻഡ്യൂസ്മെൻറ്റ് ഇലൂഷൻ റിയൽ ലൈഫിലേക്ക് നമുക്ക് കണക്ട് ചെയ്യുമ്പോൾ നമുക്ക് എന്തെല്ലാം കാര്യങ്ങളാണ് മനസ്സിലാക്കേണ്ടത് എന്നുള്ളത്. Now ട്രേഡിങ്ങിലേക്ക് വരുമ്പം, സി, നമ്മൾ എന്താണ് നോക്കേണ്ടത്? ട്രേഡിംഗ് എന്ന് പറയുന്നത് you trade in one pair, means trade നമ്മൾ നിഫ്റ്റിയിലാണെങ്കിൽ നിഫ്റ്റിയിൽ ട്രേഡ് ചെയ്യുക, ബാങ്ക് നിഫ്റ്റി ആണെങ്കിൽ ബാങ്ക് നിഫ്റ്റി ട്രേഡ് ചെയ്യുക. ഓക്കെ, സോ because എന്തുകൊണ്ടാണ് ഒരെണ്ണത്തിൽ ട്രേഡ് ചെയ്യാൻ പറയുന്നതിൻ്റെ കാര്യം? Focus on one thing at a time, because നമുക്കൊരു ബ്രെയിനല്ലേ ഉള്ളൂ. മൾട്ടിപ്പിൾ തിങ്സ് നമുക്ക് ഒറ്റ സെയിം ടൈം നമുക്ക് ചെയ്യാൻ പറ്റത്തില്ലല്ലോ. സോ we will pretty ലോജിക്കല്ലേ, നമ്മൾ focus on only one thing, അല്ലേ? നമ്മൾ ഇവിടെ ഒരു എക്സാമ്പിളായിട്ട് നമുക്ക് നരേറ്റ് ചെയ്യാം. ഓക്കെ, അപ്പോൾ നിങ്ങളിത് കാണുമ്പോൾ വീണ്ടും ഞാൻ ക്രേസി ആണോ എന്ന് ചിന്തിക്കും. എനിവേ, let see. ഇവിടെ ഇതൊരു കാറാണ്. ഓക്കെ, കാറ് നമുക്ക് ഒരു രണ്ട് വീലങ്ങ് വെച്ച് കൊടുക്കാം ഇവിടെ, രണ്ട് വീൽ. ഓക്കെ, അതിനുശേഷം നമുക്ക് ഈ കാറിന്, സോ ഡ്രോയിങ്ങിൽ ഞാൻ അത്ര പെർഫെക്റ്റ് അല്ല എങ്കിൽ പോലും, സോ ഇതൊരു കാറാണ്. ഓക്കെ, ഈ കാറിന് ഇവിടെ നമ്മൾ ഇവിടെ ഒരു ആളുണ്ട്. ഈ കാറിൻ്റെ ഓണർ ഇവിടെയുണ്ട്. സോ നമുക്ക് ആ ഓണർ ഇവിടെ ഡ്രോ ചെയ്യാം. ഓണർ ഞാനാണെന്ന് ഓർത്തു. ഓക്കെ, സോ ഓണർ ഞാൻ. സോ ഒരു കണ്ണൊക്കെ വെച്ച് കൊടുത്തേക്കാം. സോ ഒരു ചെവിയും വെച്ച് കൊടുത്തു. സോ ഈ കാറ് ബിലോ, കാറിൻ്റെ ആക്ച്വൽ ഓണർ എന്ന് പറയുന്നത് ഞാനാണ്. ഓക്കെ, now എന്നിട്ട് ഈ കാർ എനിക്ക് സെല് ചെയ്യണം. ഓൾ റൈറ്റ്, സെൽ എനിക്ക് ചെയ്യണം, വിൽക്കണം. വിൽക്കണമെങ്കിൽ ഈ കാറ് മേടിക്കാൻ വേണ്ടിയിട്ട് ഒരാൾ വേണം. അതാരാണ്? അത് നിങ്ങൾ ഓരോരുത്തർ വേണം. Okay, so I will make you beautiful. നല്ലൊരു ചിരിയൊക്കെ ആയിട്ട് ബിരിയാണിയൊക്കെ കഴിച്ചിട്ട് വന്ന് നിൽക്കുകയാണ്. Okay, so because you are very happy. അപ്പോൾ ഒരു ഇച്ചിരി തലമുടിയൊക്കെ ഉണ്ട്. So I will make you, because you are the one, I am making you beautiful. Now ഈ കാറ് മേടിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഇവിടെ വന്നിരിക്കുകയാണ്. So this is you. Okay, this is me. So ഞാൻ കാറ് വിൽക്കാൻ വേണ്ടിയിട്ട് നിങ്ങളോട് പറയുകയാണ്. സോ ഞാൻ എന്താണ് ഇവിടെ പറയാൻ പോകുന്നത്? ഈ കാറ് വിൽക്കണമെങ്കിൽ ഈ കാറിൻ്റെ ഫീച്ചേഴ്സ് നമ്മൾ ഓരോന്നോരോന്ന് ഞാൻ നിങ്ങളെ എലാബറേറ്റ് ചെയ്ത് ഇലൂഷൻ ക്രിയേറ്റ് ചെയ്യണം. I have to create illusion to make you believe that you are getting a worth item, അല്ലേ? നിങ്ങൾക്കൊരു നല്ലൊരു ഐറ്റമാണ് കിട്ടാൻ പോകുന്നതെന്ന് ഒരു ഇലൂഷൻ ഞാൻ ക്രിയേറ്റ് ചെയ്തിട്ട് നിങ്ങളെ കാണിച്ചു തരുമ്പോഴാണ് നിങ്ങൾക്കതിൻ്റെ സെൻസറി പാർട്ട് നിങ്ങളുടെ വർക്ക് ചെയ്യാൻ തുടങ്ങുന്നത്, അല്ലേ? നമ്മളുടെ സെൻസ് വർക്ക് ചെയ്യാൻ തുടങ്ങുന്നത്.
സോ ഈ കാർ മേടിക്കാൻ വരുന്ന എൻ്റെ ഓണറുടെ പേരെന്ന് പറയുന്നത് എ ആണെന്ന് വിചാരിക്കുക. ഓൾ റൈറ്റ്, നിങ്ങളുടെ പേര് യു എന്ന് പറയുന്നത് ഞാനിവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഓക്കെ, നിങ്ങളുടെ പേര് ബി എന്ന് പറയാം. ഓക്കെ, സോ ബിഫോർ ഈ കാറ് നമ്മൾ മേടിക്കാൻ ബി ഗോ ടു എ അല്ലേ, ബി എയിലേക്ക് വരുവാണ് കാർ മേടിക്കാൻ വേണ്ടി. സോ ഈ കാർ മേടിക്കാൻ വരുന്നതിന് മുന്നേ തന്നെ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? ഏതെങ്കിലും നല്ലൊരു റെസ്റ്റോറൻറ്റിൽ കയറുക, അവിടെ കയറി നല്ലൊരു ബിരിയാണിയൊക്കെ മേടിക്കുക. ഓക്കെ, ബിരിയാണിയൊക്കെ കഴിക്കുക, അതിനുശേഷം തിരിച്ച് കാർ മേടിക്കാൻ വേണ്ടിയിട്ട് വരിക. Because ആ സമയത്ത് നമ്മുടെ മൈൻഡ് ഫ്രഷ് ആയിരിക്കും അല്ലേ. നമ്മൾ കാർ മേടിക്കാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ട് വന്നിരിക്കുകയാണ്. അപ്പം അങ്ങനെ റെഡിയായിട്ട് നമ്മൾ വളരെ സന്തോഷത്തോടു കൂടി B is going to A to buy a car, that's it, simple അല്ലേ. അപ്പം ഇങ്ങനെ ബൈ ചെയ്യാൻ വരുമ്പോഴത്തേനും സോ ഞാനിവിടെ ആദ്യം നിങ്ങളോട് പറയുന്നത് എന്തായിരിക്കും? Look, look, this car is so beautiful, look at the paint and everything. Okay, so number one, creating illusion. Point number one, illusion create ചെയ്യപ്പെട്ടു. സോ ആദ്യത്തെ ഇലൂഷൻ ക്രിയേറ്റ് ചെയ്യപ്പെട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഞാൻ പറയുന്നത് എന്താണ്? Next one, so this car has electric window. All right, okay, this car has electric window അല്ലെങ്കിൽ പവർ വിൻഡോ ആണ് ഈ കാറിൻ്റെ എന്നുള്ള. So be careful, second illusion is creating. Okay, so next one, this car has many strategies. Okay, this car has the pivot strategies. Okay, this car has RSI strategies. Okay, indicator strategies, many. So be careful again, second illusion is created. Option എന്ന് പറയുന്നത് ഈ കാറിന് നമുക്ക് സപ്പോർട്ട് റെസിസ്റ്റൻസ് സ്ട്രാറ്റജി ഉണ്ട്. ഓക്കെ, അടുത്ത ഓപ്ഷൻ ഞാൻ പറഞ്ഞു തന്നു. അപ്പോൾ second, be careful again. Okay, it is creating illusion. Then ഈ കാറിനകത്ത് എക്സോസ്റ്റ് വിൻഡോസ് ഉണ്ട്. ഓക്കെ, ഈ കാറിനകത്ത് AC went ഉണ്ട്. നല്ല നമ്മൾ ഫുൾ ടൈം AC work ചെയ്യുന്ന നല്ലൊരു കാറാണിത്. So many, many things are I am describing inducement illusion to make you believe that this is an excellent product. പിന്നെ ഈ കാറിന് വേറെ എന്തൊക്കെയാണുള്ളത്? ഈ കാറിനകത്ത് ഒരു നല്ല ബോഷിൻ്റെ മ്യൂസിക് സിസ്റ്റം ഉണ്ട്. ഓക്കെ, ഈ കാറിനകത്ത് 60% നമ്മളുടെ ഫിബൊനാച്ചി ലെവൽസ് ഉണ്ട്. ഓക്കെ, അങ്ങനെ ഞാൻ ഇൻഡ്യൂസ്മെൻറ്റ് ഇലൂഷൻ വീണ്ടും വീണ്ടും ക്രിയേറ്റ് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. സോ ഇവിടെ എന്താണ് ആക്ച്വലി സംഭവിക്കുന്നത്? I am adding values to the product അല്ലേ. എൻ്റെ പ്രോഡക്റ്റ് വിൽക്കാൻ വേണ്ടിയിട്ട് ഞാൻ എന്ത് വേണേലും ചെയ്യും. സോ അതിനകത്ത് ഞാൻ ഇതിനകത്ത് വാല്യൂ ആഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ വാല്യൂ ആഡ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ because you eat a biryani and you are content. Okay, നമ്മൾ വളരെ സാറ്റിസ്ഫൈഡ് ആയിട്ട് വളരെ സന്തോഷത്തോടു കൂടി വന്ന് നിൽക്കുമ്പോൾ ശരിയാണല്ലോ ഈ പറയുന്നതെല്ലാം. Okay, so many options are there, good, looking good. Okay, പുറത്ത് നോക്കിയാലും കാർ വളരെ ബ്യൂട്ടിഫുൾ ആണ് എന്ന് നമ്മൾ ബിലീവ് ചെയ്യാൻ തുടങ്ങുകയാണ്. The moment you start believing in the inducement illusion means you are gone. അതാണ് ഇത്ര നേരം നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്. പിന്നെ ഈ കാറിനകത്ത് വേറെ ഓപ്ഷൻ എന്താണുള്ളത്? ഈ കാറിനകത്തുള്ളത് ഒരു ബുള്ളി സ്ട്രക്ചറുണ്ട്, അതുപോലെ തന്നെ ഒരു ബെയറി സ്ട്രക്ചറുണ്ട്. So more and more features are getting added into the car അല്ലേ. അപ്പം ഈ ഒരു കാറിനകത്ത് ബുള്ളി സ്ട്രക്ചർ, ബെയറി സ്ട്രക്ചർ, എന്തെല്ലാം Fibonacci levels, 60% strategy, electric window, പിന്നെ നമുക്കുള്ള മ്യൂസിക് സിസ്റ്റം ബ്യൂട്ടിഫുൾ അല്ലേ.
സോ ഈ കാറിനകത്ത് many many options are there, അല്ലേ? സൂപ്പർ ഓപ്ഷൻസ് are there, ഇഷ്ടം പോലെ. സോ നരേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ അധികം സമയം എടുക്കുന്നില്ല. സോ ഇങ്ങനെ പറയുമ്പോഴത്തേനും എന്താണ് സംഭവിക്കുന്നത്? A C B is coming to A to buy this product. അപ്പോൾ ഇങ്ങനെ ഈ പ്രോഡക്റ്റ് ബൈ ചെയ്യാൻ വരുമ്പോഴത്തേനും എ എന്താണ് ഫൈനലി പറഞ്ഞു വെക്കുന്നത്? എന്താണ്? Come, get inside, look look, get inside, have the feeling. അപ്പം ഇതിനകത്ത് കയറി നമ്മൾ ആ ഒരു ഫീലിംഗ് നമുക്ക് മനസ്സിലാക്കണം. അപ്പം എന്ത് ചെയ്യുന്നു? ബി ഇലൂഷൻ, ഈ ക്രിയേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്ന ഇലൂഷൻ റിയൽ ആണെന്നോർത്ത് ബി എന്ത് ചെയ്യുന്നു? B is trying to get inside. Understood? അപ്പോൾ ഇതിനകത്തോട്ട് ഗെറ്റ് ഇൻസൈഡ് ചെയ്യുമ്പോഴത്തേനും you believe that illusion that he created. You are not understanding because you are not asking why. Understood? ഇവിടെ ഈ പ്രൊഡക്റ്റിൻ്റെ ഫീച്ചേഴ്സ് നമ്മളെ ഇലൂഷനിൽ കൂടെ ഡിസ്ക്രൈബ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ you are not asking the out of the box question or not even thinking. So ഇതിനകത്തോട്ട്, ഈ ഒരു ബോക്സിനകത്തോട്ട്, ഈ കാറിനകത്തോട്ട് കയറി വാ, നോക്ക് ഇതിനകത്ത് എന്താണ് ഉള്ളത്, ഇതൊന്ന് ഓടിച്ച് ഇതിനകത്ത് കയറി ഇരുന്നിട്ട് ഇതിൻ്റെ വിൻഡോസ് എല്ലാം അപ്പ് ആൻഡ് ഡൗൺ, ഇത് മ്യൂസിക് സിസ്റ്റം ഓണാക്കി നോക്ക്, അപ്പോൾ അതിൻ്റെ ആ ഫീച്ചറെല്ലാം നമുക്ക് മനസ്സിലാകും എന്ന് പറഞ്ഞ് നമ്മൾ ക്രിയേറ്റ് ചെയ്യുമ്പോൾ inducement illusion is created. The moment you believe that this, failing to understand the illusion, you are gone. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് you have to stay outside of the box എന്ന് പറയുന്നത്. സോ പിന്നെ ഞാൻ രണ്ടാമത് പറയുന്ന ഓപ്ഷനകത്ത് ഓരോ ഓപ്ഷനും കൂടെ ആഡ് ചെയ്യുകയാണ്. അതായത് ഇതൊരു സ്മാർട്ട് മണി കൺസെപ്റ്റാണ്. ഓക്കെ, സ്മാർട്ട് മണി കൺസെപ്റ്റ് കാറാണ് ഈ കാർ. എന്തുകൊണ്ടാണ് ഞാൻ ഈ സ്മാർട്ട് മണി കൺസെപ്റ്റ് ആണ് എന്ന് പറയുന്നത്? എന്തുകൊണ്ടാണ്? Because I want to make you believe that you are buying a smart money. Understood? You are buying a smart money concept എന്ന് പറയുമ്പം ഇൻഡയറക്ട്ലി ഞാൻ നിങ്ങളെ അതായത് A is creating an illusion for B to make you understand he is very smart. Illusion create ചെയ്യുവാണ് അവിടെ. അണ്ടർസ്റ്റുഡ്? അപ്പോൾ അങ്ങനെ ഇലൂഷൻ ക്രിയേറ്റ് ചെയ്യപ്പെടുമ്പം അതിന് പേര് പോലും ഇട്ട് വെച്ചിരിക്കുന്ന ഇലൂഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? Smart money concept. Again another strategy, right? Smart money concept എന്ന് വിളിക്കുന്നത് എന്തുകൊണ്ടാണ്? Because I want you to think that you are learning smart money. Understood? So smart money കൺസെപ്റ്റിൽ എന്താണ് നമ്മൾ മനസ്സിലാക്കുന്നത്? Liquidity, right? Liquidity, top down analysis. The more you wait, the more you dead. Understand? The faster you die എന്നാണ് നമ്മൾ പറയുന്നത്. അപ്പം ഇതെന്ന് പറയുന്നത് ഇലൂഷൻ്റെ എക്സാമ്പിളിൽ കൂടെ ഈ സ്ട്രാറ്റജീസ് ട്രേഡിങ്ങിനകത്ത് നമ്മൾ സ്ട്രാറ്റജീസ് എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്, എങ്ങനെയാണ് നമ്മളെ ഈ ഇൻഡ്യൂസ്മെൻറ്റ് ഇലൂഷൻ നമ്മളെ ക്രിയേറ്റ് ചെയ്ത ട്രാപ്പിലാക്കുന്നത് എന്നുള്ളതാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം ഞാൻ പറയുകയാണ് സ്മാർട്ട് മണി കൺസെപ്റ്റ് എന്ന് പറയുന്നത് I am not telling you it is stupid smart money concept എന്ന് പറയുന്നില്ല, അല്ലേ? അങ്ങനെ ഞാൻ സ്റ്റുപ്പിഡ്, ഞാൻ നിങ്ങളോട് പറയുകയാണ് സ്റ്റുപ്പിഡാണ് നിങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളത് ബിലീവ് ചെയ്യത്തില്ല, പെട്ടെന്ന് നിങ്ങളത് നെഗറ്റീവ് ആകും, അല്ലേ? അപ്പം നമ്മൾ ഹ്യൂമൻ നേച്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? See, I have to chill you, അല്ലേ, to make that you are very very smart.
അപ്പം നിങ്ങളെ ഓരോരുത്തരെയും ഞാൻ ചില്ല് ചെയ്യുമ്പോഴാണ് നിങ്ങൾ സ്മാർട്ടാണെന്ന് വിചാരിക്കുന്നത്. So it is called an art of creating illusion. So as smart money, understood? Smart money എന്ന് പേര് വരുന്നത് എന്താണ്? Because you are learning smart money concept. Oh very great, super super thing ആണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ള. See, I am not telling it is, I am not against any strategies. നമ്മൾ ഈ ക്രിട്ടിക്കൽ തിങ്കിങ് എങ്ങനെ നമ്മൾ ഔട്ട് ഓഫ് the box നമുക്ക് ചിന്തിക്കാൻ പറ്റുമെന്നുള്ളതൊരു ഒരു എക്സാമ്പിളിൽ കൂടെ നരേറ്റ് ചെയ്യുന്നു എന്നേ ഉള്ളൂ. മനസ്സിലായോ? I am not telling that ഇത് എവറിത്തിങ് is stupid, അങ്ങനെയല്ല ഞാൻ പറഞ്ഞതിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞത് എങ്ങനെയാണ് ഇത് നമ്മളെ ഇലൂഷൻ ക്രിയേറ്റ് ചെയ്യപ്പെട്ടിട്ട് നമ്മളെ ആ ഇലൂഷനകത്തോട്ട് നമ്മളെ വലിച്ചു കൊണ്ടുവരുന്നത് എന്ന് പറയുന്ന ആ ഒരു മൂമെൻറ്റ്, ഒരു മോമെൻ്റ് ഉണ്ടല്ലോ, ആ മോമെൻ്റ് എങ്ങനെയാണ് ക്രിയേറ്റ് ചെയ്യപ്പെടുന്നത് എന്നാണ് പറയുന്നത്. സോ സ്മാർട്ട് മണി കൺസെപ്റ്റ് എന്ന പേരിട്ടിരിക്കുന്നത് പോലും എന്തുകൊണ്ടാണ് അങ്ങനെ ഇട്ടിരിക്കുന്നത്? So if it is stupid money concept എന്ന് പേരിടുവാണെങ്കിൽ will you able to, നിങ്ങൾ ആരെങ്കിലും അത് പഠിക്കാൻ പോവോ? ഇല്ല. നിങ്ങൾ പഠിക്കാൻ പോകുന്നത് എന്തുകൊണ്ടാണ്? Because it is smart money, right? So what I am doing indirectly, ഞാനതിനെ പേരിട്ട് വെച്ചിരിക്കുന്നത് അങ്ങനെ ആയതുകൊണ്ട് indirectly I am creating an illusion. ഇതാണ് പറഞ്ഞു വന്നത്. സോ നമ്മളെല്ലാവരും ഹ്യൂമൻസ് ആണ് അല്ലേ? നമ്മളെല്ലാവരും ഹ്യൂമൻസ് ആകുമ്പോഴത്തേനും നമ്മൾ ഈ ഹ്യൂമൻസ് എപ്പോഴും പെർഫെക്റ്റ് അല്ല ആക്ച്വലി, അല്ലേ? നമുക്ക് ചില ദിവസങ്ങളിൽ നമുക്ക് ലോസസ് ഉണ്ടാകാം, ചില ദിവസങ്ങളിൽ നമുക്ക് റോങ് ഡിസിഷൻ ആയിരിക്കാം, ചില ദിവസം നമ്മുടെ മൂഡ് ശരിയല്ലായിരിക്കാം, നമുക്ക് ചില ദിവസം നമുക്ക് ഗുഡ് ഡേ ആയിരിക്കാം, ചില ദിവസം നമ്മൾ ഹാപ്പി ആയിരിക്കാം അല്ലേ? ചില ദിവസം അൺഹാപ്പി ആയിരിക്കാം, നമുക്ക് ബാഡ് ടൈംസ് ഉണ്ടായിക്കൊണ്ടിരിക്കും, ഗുഡ് ടൈംസ് ഉണ്ടായിക്കൊണ്ടിരിക്കും. So they are playing with this emotion, understood? So ഒരു ട്രേഡിനകത്ത് ഞാൻ നിങ്ങളെ 3 ദിവസം വെയിറ്റ് ചെയ്യിപ്പിക്കുകയാണെന്ന് വിചാരിച്ചോ. അങ്ങനെ വെയിറ്റ് ചെയ്യിപ്പിക്കുകയാണെങ്കിൽ, അതായത് ഒരു ട്രേഡ് എടുത്തിട്ട് 3 ദിവസം 4 ദിവസം നമ്മൾ വെയിറ്റ് ചെയ്തിട്ട് നമ്മൾ ആ ട്രേഡ് എക്സിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ബ്രേക്ക് ഓഫ് സ്ട്രക്ചറിൻ്റെ കൺഫർമേഷൻ എടുക്കുന്നു, ഓർഡർ ബ്ലോക്കിൻ്റെ കൺഫർമേഷൻ എടുക്കുന്നു, നമ്മൾ ലോകത്തിലുള്ള എല്ലാ പ്ലാനറ്റ് അലൈൻമെൻറ്റ് വരെ പോയി നോക്കുന്നു. എന്നിട്ട് നമ്മൾ ട്രേഡ് എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ ഒരു കൺസെപ്റ്റ് അല്ലെങ്കിൽ എന്തെങ്കിലും ഏതെല്ലാം കൺസെപ്റ്റ് ആണെങ്കിലും അതിനകത്തെല്ലാം നമ്മൾ കൺഫർമേഷൻ എടുത്തിട്ട് നമ്മൾ wait, the more you wait the more you lose. അപ്പോൾ അങ്ങനെ ഇങ്ങനെയാണ് ഈ സ്ട്രാറ്റജീസ് എല്ലാം നമ്മളെ ബ്രെയിൻ വാഷ് ചെയ്ത് നമ്മളെ ഇലൂഷൻ ക്രിയേറ്റ് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ക്രിയേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്ന ഇലൂഷനകത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണ്? You should focus on realistic target എന്ന് പറയുന്നത്. അൺറിയലിസ്റ്റിക് ആയിട്ടുള്ള ടാർജറ്റ് നമുക്ക് നമ്മളുടെ മനസ്സിൽ കാണാൻ പാടില്ല. അങ്ങനെ അൺറിയലിസ്റ്റിക് ആയിട്ടുള്ള the moment you start believing all these funny strategies, എന്താണ് സംഭവിക്കുന്നത്? ഈ ഫണ്ണി സ്ട്രാറ്റജീസ് ഓൾറെഡി നമ്മളുടെ എല്ലാവരുടെയും മനസ്സിൽ ഒരു ഇലൂഷൻ ക്രിയേറ്റ് ചെയ്യപ്പെട്ടിട്ട് നമ്മൾ ആ ഇലൂഷൻ്റെ മുകളിലാണ് നമ്മൾ നിൽക്കുന്നത്. So I am telling you, get outside, think out of the box. Then realistic ആയിട്ടുള്ള എക്സ്പെക്ടേഷൻസ് നമ്മൾ നേരിൽ അപ്പം നമുക്ക് നമ്മൾ ചെയ്യുന്ന കാര്യത്തിലേക്ക് കൊണ്ടുവരാൻ പറ്റും.
So നമ്മളിവിടെ വന്നിരിക്കുന്ന ഈ നെറേറ്റ് ചെയ്ത എക്സാമ്പിളിനകത്ത് see person U, okay, B is coming to A for buying this car. So ഞാൻ നിങ്ങളെ ഇതിനകത്തോട്ട് ഇൻഡ്യൂസ് ചെയ്യിപ്പിച്ചു അല്ലേ? ഈ കാറിനകത്ത് മെനി ഫീച്ചേഴ്സ് ഉണ്ട്, ഒത്തിരി ഒത്തിരി ഫങ്ഷൻസ് ഉണ്ട് എന്നുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞ് ഞാൻ നിങ്ങളെ ഇതിനകത്തോട്ട് ഇതിൻ്റെ പ്ലസ് ആൻഡ് മൈനസ് എല്ലാം പറഞ്ഞ് ആഡ് ചെയ്ത് ആഡ് ചെയ്ത് ആഡ് ചെയ്ത് നിങ്ങളുടെ മനസ്സിൽ ഓൾറെഡി ഇലൂഷൻ ക്രിയേറ്റ് ചെയ്യപ്പെട്ടു. സോ ആ ക്രിയേറ്റ് ചെയ്ത് ഇലൂഷൻ ക്രിയേറ്റ് ചെയ്യപ്പെട്ട് കഴിയുമ്പോഴേ immediately what is happening inside your brain, you start believing that this plus is right, അല്ലേ? എന്തെല്ലാം പ്ലസ് ആണോ ഞാനിവിടെ പറഞ്ഞിരിക്കുന്നത് അതെല്ലാം റൈറ്റ് ആണല്ലോ എന്ന് നമ്മൾ ചിന്തിക്കാൻ തുടങ്ങുന്നു. So same as a case of strategies, same as a case of options that exist in the car. So many options അല്ലേ? സ്ട്രാറ്റജീസ് പറയുന്ന പോലെ തന്നെ നമ്മുടെ കാറിനകത്തുള്ള ഇലക്ട്രിക് വിൻഡോസ് അല്ലെങ്കിൽ മ്യൂസിക് സിസ്റ്റം, ഇതെല്ലാം നമ്മളെ ഓരോരുത്തരുടെയും ഈ ഇലൂഷൻ ക്രിയേറ്റ് ചെയ്യപ്പെട്ടിട്ട് കാണിച്ചു തരുവാണ് അല്ലേ? So finally you decide to buy the car, right? Final വന്നു കഴിയുമ്പോഴത്തേന് നമ്മൾ ഡിസൈഡ് ചെയ്തു കാർ വാങ്ങിയേക്കാം. സോ കാർ വാങ്ങാമെന്ന് ഡിസൈഡ് ചെയ്യുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? You are giving money to the dealership of cars അല്ലേ? ആ കാർ ആരാണോ നിങ്ങൾക്ക് തരുന്നത്? A is giving you car, so B is paying you A, paying for A അല്ലേ? അപ്പം ഈ ഡീലർഷിപ്പിന് അല്ലെങ്കിൽ ഈ എയ്ക്ക് പൈസ കൊടുക്കുമ്പോൾ ഇവിടെ എന്താണ് സംഭവിക്കുന്നത്? Who is getting rich? ഇവിടെ ആരാണ് റിച്ച് ആകുന്നത്? ഇവിടെ റിച്ച് ആകുന്നത് A, not you, because you are paying money to A അല്ലേ? അപ്പം എ ആണ് റിച്ച് ആകുന്നത്. സോ ഇവിടെ പൈസ നമ്മൾ നമ്മുടെ കയ്യിലുള്ള ക്യാഷ് നമ്മളിവിടെ കൊടുത്തു കഴിയുമ്പോൾ ആക്ച്വലി എന്താണ് സംഭവിക്കുന്നത്? ഓൾറെഡി മണി is paid അല്ലേ? അപ്പം ഇതിനകത്ത് നമ്മൾ ഈ ക്യാഷ് നമ്മളിവിടെ പേ ചെയ്ത് കഴിയുമ്പോഴത്തേനും നമ്മൾ ഒരു കാര്യം ചോദിക്കാൻ മറന്നുപോയി, where is the key? ഇതിൻ്റെ എൻജിൻ ടേൺ ഓൺ ചെയ്ത് കഴിഞ്ഞാലല്ലേ ഇവിടെ നിന്ന് ഈ കാർ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. Do you have the key? No, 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 no. We are talking about strategies അല്ലേ? How to use this product, how to use this product. They are not giving you the key. Key ഇല്ലാതെ കാറ് ഇപ്പം നിങ്ങൾക്ക് തന്നിരിക്കുന്ന കാർ എന്ന് പറയുന്നത് it is about how to use the product. Now you already trapped into this system, understood? അപ്പോൾ ഇവിടെ നമുക്ക് കാറിൻ്റെ കീ ഇല്ല. So what is my goal here? ഇവിടുത്തെ എൻ്റെ ഗോൾ എന്ന് പറയുന്നത് ഈ കാർ മേടിക്കാൻ വരുമ്പോൾ, ഈ കാർ മേടിക്കാൻ ബി ഇവിടെ വരുമ്പോൾ എൻ്റെ ഗോൾ എന്താണ്? എൻ്റെ goal nothing. I need to go from A to B, right? ഇവിടെ നിന്ന് എ, എൻ്റെ പോയിന്റ് എ എന്ന് പറയുന്നത് ഇതാണ്. സോ എനിക്ക് എ എന്ന പോയിന്റിൽ നിന്നും ബി എന്ന പോയിന്റിലേക്ക് ട്രാവൽ ചെയ്യണം. This is the goal, ultimate goal അല്ലേ? ബട്ട് നമ്മൾ അന്നേരം പറയുന്നത് എനിക്ക് ഇവിടുന്ന് എയിൽ നിന്ന് ബിയിലേക്ക് പോകാനാണ് ഞാൻ ഈ കാർ മേടിച്ചത്. ബട്ട് അന്നേരം നമ്മളിവിടെ പൈസ കൊടുത്തിരിക്കുന്നത് എന്തിനാണ്? He's telling you, no, you should not ask this question. I am telling you, you use this product, so many options are there. ഇതെല്ലാം നിങ്ങൾ യൂസ് ചെയ്തു, ബട്ട് കീ തന്നോ? ഇല്ല. This is called creating illusion, understood?
സോ ഈ കാറിനകത്തുള്ള ഓപ്ഷൻസ് എല്ലാം, അതായത് നമ്മുടെ ലോകത്തിലുള്ള എല്ലാ ഓപ്ഷൻസും ഞാൻ ഈ കാറിനകത്തുള്ള ഓപ്ഷൻസ് മുഴുവനും ഞാൻ നിങ്ങൾക്ക് തന്നു എന്ന് വിചാരിക്കുക. എങ്കിൽ പോലും നിങ്ങൾക്ക് അതിൻ്റെ കീ ഇല്ലാതെ ആ എൻജിൻ സ്റ്റാർട്ട് ചെയ്യാതെ കാറ് മൂവ് ചെയ്യാൻ പറ്റുമോ? ഇല്ല. അപ്പം നമ്മളെ സംബന്ധിച്ച് ഈ കീ ആണ് നമ്മളെ സംബന്ധിച്ച് ഇമ്പോർട്ടൻറ്റ്. അപ്പം നമ്മൾ ചോദിക്കേണ്ടത് എന്നതാണ്, ഔട്ട് ഓഫ് the box നമ്മൾ തിങ്കിങ് ഡെവലപ്പ് ചെയ്യണമെന്ന് പറയുമ്പോൾ നമ്മൾ ചോദിക്കേണ്ട ക്വസ്റ്റ്യൻ എന്താണ്? Okay, where is the key? Let me start the engine, അല്ലേ? ഇതല്ലേ നമ്മൾ ചോദിക്കേണ്ട ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്. Whereas you are getting illusioned about the features. അപ്പോൾ നമ്മൾ ഫീച്ചേഴ്സിനകത്ത് ഫോക്കസ് ചെയ്യുമ്പം you are forgetting where is the key. That's why I am telling you stay outside of this box. ഇപ്പോൾ ഓൾറെഡി 30 മിനിറ്റോളമായി നമ്മളിപ്പം ഈ ഡിസ്കഷൻ കണ്ടിന്യൂ ചെയ്യാൻ തുടങ്ങിയിട്ട്. എനിവേ, ഇന്നത്തെ ലെക്ചർ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇതിൻ്റെ പാർട്ട് 3 ഉടനെ വരുന്നതായിരിക്കും. അതിന് വേണ്ടത് നിങ്ങളെല്ലാവരും വിലയേറിയ കമൻസ് ആണ്. കമൻസ് വരുമ്പോൾ എനിക്കറിയാൻ പറ്റും വെദർ this series continue ചെയ്യണോ അതോ ക്രിട്ടിക്കൽ തിങ്കിങ് ഡെവലപ്പ് ചെയ്യാതെ നമ്മൾ ട്രേഡിംഗ് പഠിക്കണോ എന്നുള്ളത്. It's all about you. Okay, start developing critical thinking. Pro Entry Trade സെറ്റപ്പിൻ്റെ പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ വരുന്നതായിരിക്കും. എല്ലാവർക്കും നന്മകൾ വരട്ടെ. Thank you and see you in another video.